ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ടെൻത്ത് ലെവൽ എക്സാമിന് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയായിട്ടും ഒന്നും നോക്കാത്തവർക്ക് നമുക്കൊരു പതിനഞ്ച് ഡേയ്സ് എന്തൊക്കെ പെട്ടെന്നൊന്ന് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് പഠിച്ചിട്ട് പോകാമെന്ന് നോക്കാം. അപ്പോൾ ശരിക്കും ഒരു ആ, രണ്ടാഴ്ചത്തെ സമയം അല്ലേ? അപ്പോൾ ശരി, നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം എനിക്ക് പറയാനുള്ളത് കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഒരു അഞ്ച് മാസത്തെ എങ്കിലും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി വെക്കുക. അതുപോലെ മാത്സിൻ്റെ കാര്യം പറയാനുള്ളത്, മാത്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ മാത്സ് എങ്ങനെ പെട്ടെന്ന് പഠിക്കാമെന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ടു വീക്സ് കൊണ്ട്, അപ്പം ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ മാത്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ, താല്പര്യമുള്ളവർ അത് കണ്ടു നോക്കുക. അപ്പോൾ മാത്സിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെയും കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ബാക്കി ടോപ്പിക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി പോർഷൻസ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ആ, രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു സിലബസിലുള്ള കാര്യങ്ങൾ ഒരുപാടധികം ആ, നല്ല ഡീപ്പായിട്ട് പഠിക്കാനൊന്നും കഴിയില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും ഒരു പി എസ് സി ഒരു ബേസ് ഒക്കെ അറിയുന്ന ഒരാൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് പി എസ് സി ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിട്ട് പോയിരിക്കണം. അപ്പോൾ ഇതുവരെ ഒന്നും പഠിക്കാനൊന്നും കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഒരു ടോപ്പിക്ക് ഏതൊക്കെയാണെന്നുള്ളത് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മലയാളത്തിൻ്റെ കാര്യം നോക്കാം. മലയാളത്തിൽ നമുക്കെല്ലാം ആ, വാരി വലിച്ച് പഠിക്കാൻ പറ്റില്ല, ഇനി അതിനുള്ള സമയവുമില്ല. അപ്പോൾ നമുക്ക് പര്യായങ്ങൾ, ഓരോ പര്യായങ്ങളും പഠിച്ച് എടുക്കാനുള്ള സമയമില്ല. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് സ്ത്രീലിംഗം പുല്ലിംഗം, ഇത് തീർച്ചയായിട്ടും പഠിച്ചെടുക്കാൻ ഒരുപാട് പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ആ, തീർച്ചയായിട്ടും സ്ത്രീലിംഗവും പുല്ലിംഗവും പഠിച്ചിട്ട് പോവുക. അപ്പോൾ വചനം പഠിച്ചിട്ട് പോവുക. വചനവും അത്ര ആം, പാടുള്ള കാര്യമല്ല, ആ, എളുപ്പം മനസ്സിലാവുന്നതാണ്. ആർക്കും നോക്കിയിട്ട് പോകാം. തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. പിന്നെ ചേർത്തെഴുതുക, പിരിച്ചെഴുതൽ. അപ്പോൾ ഈ ഒരു ഏരിയയും നന്നായിട്ടൊന്ന് നോക്കിയിട്ട് പോവാം. അപ്പോൾ മലയാളത്തിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്തത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പോകാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇനി ഒരു ടു വീക്സ് കൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്തൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ടാഗ് തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകണം. ആ, പൊതുവേ എളുപ്പമുള്ള ഒരു ടോപ്പിക്കാണ്. പിന്നെ ആർട്ടിക്കിൾസ് പൊതുവേ എളുപ്പമാണ്, നിങ്ങൾ അതുമൊന്ന് നോക്കിയിട്ട് പോവുക. നിങ്ങൾ ആർട്ടിക്കിൾസ് പഠിക്കുമ്പോൾ ആനിൻ്റെയും അതുപോലെ ദാ ഉപയോഗിക്കേണ്ട, ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ടത് എവിടെയാണ് അത് പഠിച്ചിട്ട് പോവുക. എക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് റിപ്പോർട്ടഡ് സ്പീച്ചാണ്. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം തുടക്കത്തിൽ ഈസി ആയിട്ടുള്ളതൊക്കെയാണ് പഠിച്ചു പോകുന്നത്. നിങ്ങളതൊന്നും പഠിക്കാതെ ആ, ലാ- ആദ്യം ജസ്റ്റ് ഒന്ന് വായിച്ചു പോയിട്ട് ലാസ്റ്റത്തെ, അതായത് കുറച്ച് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്, അപ്പോൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പഠിക്കുക. പിന്നെ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് നോക്കുക. പിന്നെ ഡിഗ്രി ഓഫ് കമ്പാരിസൺ നോക്കുക. പിന്നെ അതുപോലെ തന്നെ if close വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അതെന്തായാലും ഉറപ്പായിട്ടുണ്ടായിരിക്കും. പിന്നെ കളക്റ്റീവ് നൗൺസ് പെട്ടെന്നൊന്ന് വായിച്ച് നോക്കുക. ഫോറിൻ വേർഡ്സും അതുപോലെ ഫ്രേസൽ വെർബും. അപ്പോൾ ഇതിൽ ഫ്രേസൽ വെർബ് നിങ്ങൾ എന്തെങ്കിലും കോഡ് വെച്ചിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സുപ്രധാന നിയമങ്ങളിലോട്ട് പോവാം. അപ്പോൾ ഈ സുപ്രധാന നിയമങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് ഒരുപാട് കമ്മീഷനുകളെക്കുറിച്ച് പറയുന്നുണ്ട്. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ വനിതാ കമ്മീഷൻ, അങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നിലവിലെ മേധാവി അല്ലെങ്കിൽ ചെയർപേഴ്സൺ, ചെയർമാൻ ആരാണെന്ന് പഠിച്ചിട്ട് പോവുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കും. പിന്നെ വിവരാവകാശ കമ്മീഷനെ കുറിച്ചിട്ടുള്ള ഏകദേശം ഐഡിയ, അതിനകത്തെ മെമ്പേഴ്സ് ആരാണ്, അതിനെ അവരെ തിരഞ്ഞെടുക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, എത്ര മെമ്പേഴ്സുണ്ട്, അവരുടെ കാലാവധി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, കൂടാതെ protection of children from sexual offence, അത് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള POCSO act, protection of consumers, ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതും തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചിട്ട് നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഐ ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒന്ന് നോക്കുക. പിന്നെ ടൈപ്പ് ഓഫ് നെറ്റ്വർക്ക്. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ മറക്കാതെ പഠിച്ചിട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സാഹിത്യത്തിലോട്ട് പോകാം. അതിൽ നിങ്ങൾക്ക് ഇനി അതിൽ വാരി വലിച്ച് പഠിക്കാനുള്ള ടൈമില്ല. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പ്രധാന അവാർഡ്സ് നോക്കുക. അതായത് എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ, അങ്ങനെയൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നോക്കുക. ജ്ഞാനപീഠ അവാർഡും കൂടെ നോക്കുക. ജ്ഞാനപീഠം നേടിയ മലയാളികളെ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് വായിക്കുക. അതുപോലെ തന്നെ എഴുത്തുകാരും തൂലികാനാമങ്ങളും ഒന്ന് വായിച്ചിരിക്കുക. ഇത് നിങ്ങൾക്ക് കൃതികളും അവരെഴുതിയത് ആരൊക്കെയാണ്, കൃതികൾ അത് എഴുതിയത് ആരെ, അതൊക്കെ ഒരുപാടുണ്ട്. അതിലേത് ചോദിക്കുന്നു നമുക്ക് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇത്രയും നോക്കിയിട്ട് പോവാം. പിന്നെ കായികത്തിലോട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ദേശീയ ഗെയിംസൊക്കെ ഒരുപാട് കറണ്ട് അഫയേഴ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒളിമ്പിക്സ് പഠിക്കുക. ഇതിൻ്റെ വേദികളൊക്കെ മെയിനായിട്ട് ഒന്ന് പഠിക്കുക. അപ്പോൾ ഇതിൽ ഉള്ള ഇന്ത്യക്കാർ ഇന്ത്യക്കാർ നേടിയ ബഹുമതികൾ അല്ലെങ്കിൽ അവർ നേടിയ നേട്ടങ്ങൾ, ഇന്ത്യക്കാരുടെ നേട്ടങ്ങൾ മെയിനായിട്ടും പഠിക്കുക. ഇനി നമ്മൾ സയൻസിലോട്ട് പോവുകയാണെങ്കിൽ ആറ്റം, തന്മാത്ര, ലായനികൾ, ഇത് ഇത്രയും കെമിസ്ട്രിയിൽ നിന്ന് പഠിക്കുക. പിന്നെ അതുകൂടാതെ പ്രവൃത്തി, ഊർജം, ബലങ്ങൾ, പിന്നെ വിവിധ യൂണിറ്റുകൾ. അപ്പോൾ ഇത് ഇത്രയും ഫിസിക്സിൽ നിന്ന് നോക്കുക. അതുകൂടാതെ നമ്മുടെ ബയോളജിയിൽ നിന്ന് ജീവകങ്ങൾ, ധാതുക്കൾ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ നോക്കുക. അതുപോലെ തന്നെ മനുഷ്യ ശരീരം, അതിൽ മെയിനായിട്ടും ബ്രെയിനിനെ കുറിച്ച് പഠിക്കുക. അപ്പോൾ മിക്കവാറും ബ്രെയിനിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് കേരളം ഭരണ ഭരണ സംവിധാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി നോക്കുക, തണ്ണീർത്തടം നോക്കുക, ഭൂപരിഷ്കരണം നോക്കുക, സിവിൽ സർവീസ് നോക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി, ഭൂപരിഷ്കരണവും നോക്കുക. അത് കഴിഞ്ഞിട്ട് ഭരണഘടനയിലെ ആമുഖം, മൗലികാവകാശം, union list, state list list. അപ്പോൾ ഇത് ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകാം. പിന്നെ ഭേദഗതിയിൽ നമ്മൾ എല്ലാ ഭേദഗതിയും നോക്കുന്നതിനേക്കാളും ഇനി ടൈം പഠിക്കാനുള്ളവർ ഇനി പഠിക്കാനുള്ളവർ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി നാല്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല് ഈ ഭേദഗതികൾ ഉറപ്പായിട്ടും നോക്കിയിട്ട് പോവാം. ഇനി എക്കണോമിക്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഫൈവ് ഇയർ പ്ലാൻ പഠിക്കണം. നീതി ആയോഗ് നന്നായിട്ട് പഠിക്കണം. ഇപ്പോൾ ആരൊക്കെയാണ് നീതി ആയോഗിൻ്റെ തലപ്പത്തുള്ളവർ, ആരൊക്കെയാണ് ആ നീതി ആയോഗിലുള്ള മെമ്പേഴ്സ് ആരൊക്കെയാണ്, ഇതൊക്കെ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ധാതുക്കൾ, ഹരിത വിപ്ലവം പഠിക്കുക.
ജോഗ്രഫിയിൽ ഉത്തരപർവ്വത മേഖല, നദികൾ, ഉപദ്വീപീയ പീഠഭൂമി, ഇത് മറക്കാതെ പഠിക്കുക. ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, നദികൾ. പിന്നെ അന്തരീക്ഷം മറക്കാതെ പഠിക്കുക, മാപ്പ് പഠിക്കുക, സമുദ്ര ചലനങ്ങൾ, ഊർജ്ജ സ്രോതസ്സ്, ഇത് ഇത്രയും പഠിക്കുക. ഗതാഗതവും പഠിക്കുക. ഇത് പഠിക്കാതെ പോകാൻ പറ്റില്ല, കാരണം ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് ഇതിൽ നിന്നുണ്ടായിരിക്കും. ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, അന്തരീക്ഷം, ഊർജ്ജ സ്രോതസ്സ്, ഗതാഗതം, സമുദ്രചലനം, മാപ്പ്. ഇനി കേരളത്തിൽ നിന്ന് നിങ്ങൾ നദികൾ മാത്രമെങ്കിലും പഠിച്ചിട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹിസ്റ്ററിയിലോട്ട് വരികയാണെങ്കിൽ കേരള ഹിസ്റ്ററിയിൽ മാർത്താണ്ഡവർമ്മ, ചിത്തിര തിരുനാൾ, അതുപോലെ വനിതാ ഭരണാധികാരികളുണ്ട്. അപ്പോൾ അവരെ ഒന്ന് പ്രത്യേകം എടുത്ത് നോക്കുക. ശേഷം ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളൊന്ന് നോക്കുക. പിന്നെ പത്രങ്ങളെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. പിന്നെ മഹാത്മാഗാന്ധിയും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മഹാത്മാഗാന്ധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങളില്ലേ, മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയ ഉണ്ട്, സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഏരിയ ഉണ്ട്. അതിലൊക്കെ ഒരുപാട് ദേശീയ പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ട് വരാൻ ചാൻസ് ഉള്ളത് ഏതൊക്കെയാണെന്നുള്ള ആ ഒരു ഐഡിയ വെച്ച് പഠിക്കുക. പിന്നെ വിപ്ലവം, ഹിസ്റ്ററി വേൾഡിൽ വേൾഡ് ഹിസ്റ്ററിയിൽ വേൾഡ് ഹിസ്റ്ററിയിൽ വിപ്ലവങ്ങൾ ഒന്ന് നോക്കുക, ഓട്ടിച്ച് നോക്കുക. അതിൽ അതിൻ്റെ നേതാക്കൾ തമ്മിൽ മാറിപ്പോകാതിരിക്കുക. പിന്നെ അതുകൂടാതെ ഐക്യരാഷ്ട്ര സംഘടനകൾ നോക്കി പോവുക. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനകൾ പഠിക്കുമ്പോൾ ഒരേ വർഷം വരുന്ന അല്ലെങ്കിൽ ഒരേ ആസ്ഥാനം വരുന്നതൊക്കെ ഒരുമിച്ച് വെച്ച് പഠിക്കാൻ നോക്കുക. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ എന്തായാലും പഠിക്കാതെ പോകാൻ പാടില്ല, മിസ്സാക്കാൻ പാടില്ല. ഇത് ഈ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉറപ്പായിരിക്കും. അപ്പോൾ പി എസ് സിക്ക് അത്യാവശ്യം പി എസ് സിക്കുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും പോർഷൻ പഠിച്ചിട്ട് പോവുക. കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഓരോ മാസത്തെ എടുത്ത് പഠിക്കുക, ഒന്ന് വായിച്ചു പോവുക. ഒപ്പം മാത്സ് നമ്മൾ ടു വീക്സ് കൊണ്ട് എങ്ങനെ മാത്സ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ വേണമെങ്കിൽ അത് നോക്കി. അപ്പോൾ ഇത്രയും പോർഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ മിസ്സാക്കരുത്, ഇത്രയും നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോവുക. അപ്പോൾ ഇതാണ് ഇനി വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് ഒരു രണ്ടാഴ്ചത്തെ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുവരെ ഒന്നും പ്രിപ്പയർ ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ടൈം നിങ്ങളുടേതായുള്ള ടൈം ക്രമീകരിച്ച് പഠിക്കുക. ഇനിയുള്ള ദിവസം സമയം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ എണീറ്റ് പഠിക്കാൻ ശ്രമിക്കുക. മാക്സിമം കറണ്ട് അഫയേഴ്സിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ thank you so much for watching.